ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും AS EduZone-ലേക്ക് സ്വാഗതം. BUILDING MATERIALS എന്ന ടോപ്പിക്കിലെ BUILDING STONES-ലെ പാർട്ട് ടു വീഡിയോ ആണിത്. BUILDING STONES-ൽ നിന്ന് പ്രീവിയസ് ഇയറിൽ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ, അതുപോലെ തന്നെ അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് ഡീറ്റെയിൽസ് ഒക്കെയാണ് വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, ക്വസ്റ്റ്യൻ നോക്കാം. ഓക്കെ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. Smith's test is performed to determine. Options: durability, crushing strength, wear, soluble mineral. Okay, answer ഏതാണ്? സോലുബിൾ മിനറൽസ് ആണ് ആൻസർ ആയിട്ട് വരുന്നത്. അപ്പോൾ സ്റ്റോൺസിൽ ഒത്തിരി ടെസ്റ്റ് ഉണ്ടല്ലേ, അപ്പോൾ ആ ടെസ്റ്റിൻ്റെ കുറച്ച് പേരും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന ടെസ്റ്റിൻ്റെ പേരും അതിൽ നിന്ന് നമുക്ക് എന്താണ് കിട്ടുന്നത്, സ്റ്റോൺസിൻ്റെ ഏത് പ്രോപ്പർട്ടിയാണ് അല്ലെങ്കിൽ എന്താണ് നമ്മൾ ഡിറ്റർമൈൻ ചെയ്യുന്നത് എന്നുള്ളതും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്. സ്റ്റോൺസിൽ നടത്തുന്ന ഇമ്പോർട്ടൻറ്റ് ടെസ്റ്റും അതുപോലെ തന്നെ ഓരോ ടെസ്റ്റിൽ നിന്ന് നമുക്ക് എന്താണ് ഡിറ്റർമൈൻ ചെയ്യുന്നത് എന്നുള്ളതാണ് റൈറ്റ് സൈഡിൽ കാണിച്ചിരിക്കുന്നത്. ലെഫ്റ്റ് സൈഡിൽ ടെസ്റ്റിൻ്റെ പേരുമാണ് കൊടുത്തിരിക്കുന്നത്. ഫസ്റ്റ് ടെസ്റ്റ് എന്ന് പറയുന്നത് അബ്രേഷൻ ടെസ്റ്റ് ആണ്. അത് ക്യാരി ഔട്ട് ചെയ്യുന്ന അപ്പാരറ്റസ് എന്ന് പറയുന്നത് ഡോറി ടെസ്റ്റിംഗ് മെഷീൻ ആണ്. പർപ്പസ് അല്ലെങ്കിൽ അതിൽ നിന്ന് എന്താണ് ഡിറ്റർമൈൻ ചെയ്യുന്നതെന്ന് ചോദിക്കുകയാണെങ്കിൽ ഹാർഡ്നെസ് അല്ലെങ്കിൽ വിയറിംഗ് റെസിസ്റ്റൻസ് ആണ് കിട്ടുന്നത്. അടുത്തത് മൈക്രോസ്കോപ്പിക് ടെസ്റ്റ് ആണ്. For evaluating fracture surface, texture and presence of minerals ആണ് ഇതിൽ നിന്ന് കിട്ടുന്നത്. അടുത്തത് അട്രീഷൻ ടെസ്റ്റ് ആണ്. നടത്തുന്ന അപ്പാരറ്റസ് എന്ന് പറയുന്നത് ഡെവൽസ് ടെസ്റ്റിംഗ് മെഷീൻ ആണ്. Hardness, toughness and rate of wearing resistance ആണ് ഇതിൽ നിന്ന് കിട്ടുന്നത്. റേറ്റ് ഓഫ് വിയർ ആണ് ഇതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നത്. അടുത്തത് ക്രഷിംഗ് സ്ട്രെങ്ത് ടെസ്റ്റ് ആണ്. നമ്മൾക്ക് കിട്ടുന്നത് കംപ്രസീവ് സ്ട്രെങ്ത് ആണ്. ക്രഷിംഗ് സ്ട്രെങ്ത് ടെസ്റ്റ് നടത്തുന്ന അപ്പാരറ്റസ് എന്ന് പറയുന്നത് കംപ്രഷൻ ടെസ്റ്റിംഗ് മെഷീൻ ആണ്. ഓക്കെ, അടുത്തത് ആസിഡ് ടെസ്റ്റ് ആണ്. വെതർ റെസിസ്റ്റൻസ് ആണ് കിട്ടുന്നത്. Smith test soluble minerals, muddy matters കിട്ടും. ബ്രാഡ് ടെസ്റ്റിൽ നിന്ന് ബ്രോസ് റെസിസ്റ്റൻസ് കിട്ടും. ഹാർഡ്നെസ് ടെസ്റ്റ് മോസ്കീലാണ് കിട്ടുന്നത്, ഹാർഡ്നെസ് കിട്ടും. ഇമ്പാക്ട് ടെസ്റ്റിൽ നിന്ന് toughness, water absorption, percentage voids, crystallization test ചെയ്യുന്ന ഡ്യൂറബിലിറ്റി ആണ് കിട്ടുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. Stratification can be seen widely in which of the following rocks? Options: igneous rock, metamorphic rocks, sedimentary rocks, fossil rocks. ഏതാണ് ആൻസർ വരിക? സെഡിമെന്ററി റോക്ക് ആണ് ആൻസർ ആയിട്ട് വരുന്നത്. ഓക്കെ ഓക്കെ സ്റ്റോൺസിന്റെ ക്ലാസിഫിക്കേഷൻ നമ്മൾ പാർട്ട് വൺ വീഡിയോയിൽ പറഞ്ഞിരുന്നു. That is stone നമ്മൾ മൂന്നായിട്ടാണ് ക്ലാസിഫൈ ചെയ്യുന്നത്. ജിയോളജിക്കൽ ക്ലാസിഫിക്കേഷൻ ഉണ്ടായിരുന്നു, കെമിക്കൽ ക്ലാസിഫിക്കേഷൻ ഉണ്ടായിരുന്നു ആൻഡ് ഫിസിക്കൽ ക്ലാസിഫിക്കേഷൻ ഉണ്ടായിരുന്നു. പാർട്ട് വൺ വീഡിയോയിൽ ജിയോളജിക്കൽ ക്ലാസിഫിക്കേഷനെ പറ്റിയും കെമിക്കൽ ക്ലാസിഫിക്കേഷനെ പറ്റിയും പറഞ്ഞിരുന്നു. അപ്പോൾ ഈ വീഡിയോയിൽ നമുക്ക് ഫിസിക്കൽ ക്ലാസിഫിക്കേഷനെ പറ്റി പറയാം. That is physically റോക്സിനെ മൂന്നായിട്ടാണ് ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. That is stratified rock, unstratified rock and foliated rock. Stratified rock എന്താണെന്ന് വെച്ചാൽ ഇതിന് ഡെഫിനറ്റ് പ്ലെയിൻസ് ഓഫ് സ്ട്രാറ്റിഫിക്കേഷൻ അല്ലെങ്കിൽ ക്ലീവേജ് കാണും. അതുപോലെ തന്നെ ഈ പ്ലെയിൻസിൽ കൂടെ നമുക്ക് ഇതിനെ ഈസിലി സ്പ്ലിറ്റപ്പ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് ഓഫ് റോക്കാണ് സ്ട്രാറ്റിഫൈഡ് റോക്ക്. എല്ലാ സെഡിമെന്ററി റോക്സും സ്ട്രാറ്റിഫൈഡ് റോക്സ് ആണ്.
ഇനി അൺസ്ട്രാറ്റിഫൈഡ് റോക്സ് എന്ന് പറയുന്നത് ഇത് നേരെ ഇതിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ്. That is ഇതിന് ക്രിസ്റ്റലൈൻ അല്ലെങ്കിൽ കോമ്പാക്ട് ക്രിസ്റ്റലൈൻ സ്ട്രക്ചേഴ്സ് ആയിരിക്കും. പെട്ടെന്ന് അങ്ങനെ സ്പ്ലിറ്റ് അപ്പ് ചെയ്യാനൊന്നും സ്പ്ലിറ്റ് ചെയ്ത് എടുക്കാനൊന്നും പറ്റത്തില്ല. അതിന് എക്സാമ്പിൾ ആണ് ഇഗ്നേസ് റോക്ക്. ഇതിന്റെ കൂടെ ഒരു കാര്യം കൂടെ നോട്ട് ചെയ്യുക, ഇതിൽ മാർബിൾ ഒരു അൺസ്ട്രാറ്റിഫൈഡ് റോക്കാണ്. ഓക്കെ, മാർബിൾ ശരിക്കും എന്താ, ഏത് ടൈപ്പ് ഓഫ് റോക്കാണ്? മെറ്റാമോർഫിക് റോക്ക് ആണെങ്കിലും മാർബിൾ എന്ന് എടുത്ത് ചോദിച്ചിട്ട് ഇത് ഏത് മാർബിൾ ഏത് ടൈപ്പ് ഓഫ് റോക്ക് ആണെന്ന് ചോദിക്കുകയാണെങ്കിൽ അതൊരു അൺസ്ട്രാറ്റിഫൈഡ് റോക്ക് ആയിരിക്കും. ഓക്കെ, അടുത്തതാണ് ഫോളിയേറ്റഡ് റോക്ക്. ഫോളിയേറ്റഡ് റോക്ക് എന്ന് പറയുന്നത് ഇതിനും സ്പ്ലിറ്റ് ചെയ്യാനുള്ള ടെൻഡൻസി കാണും, പക്ഷേ ഒരു ഡെഫിനറ്റ് ഡയറക്ഷനിൽ മാത്രമേ അത് സ്പ്ലിറ്റ് ചെയ്യത്തുള്ളൂ. ആ ടൈപ്പ് ഓഫ് റോക്കാണ് foliated rock. Example metamorphic rock. Metamorphic റോക്കിലുള്ള marble unstratified റോക്കാണ്. Okay, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. Which of the following is a significant constituent of sedimentary rock? Options: magnetite, hematite, calcite, halite. ഏതാണ് ആൻസർ? കാൽസൈറ്റ് ആണ് ആൻസർ ആയിട്ട് വരുന്നത്. ഓക്കെ, ഈ ക്വസ്റ്റിനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറയാം. ഈ കാൽസൈറ്റ് എന്ന് പറയുന്നത് എന്താണ്? റോക്സിൽ കാണുന്ന ഒരു ടൈപ്പ് ഓഫ് മിനറൽ ആണ് കാൽസൈറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് മിനറൽസിനെ കുറിച്ച് പറയാം. റോക്സിൻ്റെ അകത്ത് ഒത്തിരി അധികം മിനറൽസ് കാണും അല്ലേ? അപ്പോൾ ഒരു റോക്കിൽ ഒരു മിനറൽ മാത്രമേ ഉള്ളെങ്കിൽ അതിനെ മോണോ മിനറലിക് റോക്ക് എന്ന് പറയും. റോക്സിൽ സെവറൽ മിനറൽസ് ഉണ്ടെങ്കിൽ എന്ത് പറയും? മോ പോളി മിനറലിക് റോക്ക് എന്ന് പറയും. ഓക്കെ, ഇനി നമുക്ക് ഇഗ്നേയസ് റോക്ക് അതുപോലെ തന്നെ സെഡിമെന്ററി റോക്കിലുള്ള മിനറൽസിനെ പറ്റി പഠിക്കുക. ഞാൻ ഈ ഇഗ്നേയസ് റോക്കിനെ ഇഗ്നേയസ് റോക്കിലുള്ള മിനറൽസിനെ പറ്റി പറയുന്നതിന് മുന്നേ ആയിട്ട് സെഡിമെന്ററി റോക്കിലുള്ള മിനറൽസിനെ നോക്കാം. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് igneous rock and sedimentary റോക്കാണ് mainly ഉള്ളത്. അതിൽ തന്നെ ഒരു റോക്കിൻ്റെ കീഴിലുള്ള മിനറൽസ് എല്ലാം പഠിക്കുക, എന്നിട്ട് ബാക്കിയുള്ളത് എന്തായിരിക്കും? ഇഗ്നേയസ് റോക്കിൽ വരുന്നതായിരിക്കും. മെറ്റാമോർഫിക് റോക്ക് അങ്ങനെ എടുത്ത് പറയില്ല. കാരണം എന്താണ് മെറ്റാമോർഫിക് റോക്ക് എന്ന് പറയുന്നത്? ഈ രണ്ട് റോക്സിന്റെ മെറ്റാമോർഫിസം സംഭവിക്കുന്നതാണ്. അപ്പോൾ മിനറൽസ് പറയുമ്പോൾ നമുക്ക് സെഡിമെന്ററി ആൻഡ് ഇഗ്നേയസ് റോക്ക് മാത്രം പറയാം. അപ്പോൾ സെഡിമെന്ററി റോക്കിൽ calcite, magnesite, glauconite, anhydrite, gypsum, dolomite, limonite ഇത്രയും മിനറൽസ് ആണ് വരുന്നത്. ഇത്രയും നന്നായിട്ട് പഠിച്ചു വെച്ചിട്ട് എന്ത് ചെയ്യുക? ഇഗ്നേയസ് റോക്കിലുള്ളത് എന്ത് ചെയ്യുക? ഇതിൽ നിന്ന് ഒഴിവാക്കി പഠിക്കുക. അങ്ങനെ എന്തെങ്കിലും നമുക്ക് അങ്ങനെ അത്രയ്ക്ക് പഠിച്ചിരിക്കാൻ പറ്റത്തില്ലെങ്കിൽ അങ്ങനെ കുറച്ച് ടിപ്സ് യൂസ് ചെയ്ത് പഠിക്കാൻ ശ്രമിക്കുക. ഇനി ഇങ്ങനെ ഈ ഇത്രയും പേര് പഠിക്കാൻ നമുക്ക് എന്ത് ചെയ്യാം? ഒത്തിരി ടിപ്സ് ഒക്കെ അവൈലബിൾ ആണ്. ഫോർ എക്സാമ്പിൾ എന്താണ് ഡോഗ്ലി, കാതിന്നു ജിമ്മനായി, അങ്ങനെയൊക്കെയുള്ള കീവേഡ്സ് ഒക്കെ, അതായത് ടിപ്സ് ഒക്കെ നമ്മൾ കേട്ടിട്ടുണ്ടല്ലേ? അപ്പോൾ അതൊക്കെ യൂസ് ചെയ്ത് പഠിക്കുക. അതായത് ഇപ്പം ഈ പറഞ്ഞതാണെങ്കിൽ ഡോഗ്ലി കാതിന്നു ജിമ്മനായി, അതായത് ഡോ ഡോ ഫോർ ഡോളമൈറ്റ്, ഡോഗ്ലി ഗ്ലി എന്താണ്? ജിപ്സം വരും, ലിമനൈറ്റ്. അപ്പോൾ അത്ര ഡോഗ്ലി ആയി. കാതിന്നു അതായത് കാൽസൈറ്റ്, തിന്നു ജിമ്മനായി, ജിമ്മനിൽ വരുമ്പോൾ ഗ്ലോക്കനൈറ്റ്, ജിമ്മൻ, അതിൽ എം വരുന്നത് മാഗ്നസൈറ്റ്, I anhydrate. അങ്ങനെയൊക്കെ ടിപ്സ് യൂസ് ചെയ്തിട്ട് പഠിക്കാൻ ശ്രമിക്കുക. അപ്പോൾ സെഡിമെന്ററി റോക്ക് നന്നായിട്ട് പഠിച്ചു വെക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക? ഇഗ്നേസ് റോക്കിലുള്ളത് അതിൻ്റെ അത് ഒഴിച്ചിട്ടുള്ളത് ഇഗ്നേസ് റോക്കാണ്. അങ്ങനെ എന്തെങ്കിലും ടിപ്സ് യൂസ് ചെയ്ത് പഠിക്കാൻ ശ്രമിക്കുക. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. Which of the following is used to determine the rate of wear of stones? ഏത് ടെസ്റ്റാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻസ് നോക്കാം. Crushing test, abrasion test, attrition test, impact test. Answer ഏതാണ്? അട്രീഷൻ ടെസ്റ്റ് ആണ് ആൻസർ ആയിട്ട് വരുന്നത്. ഓക്കെ ഓക്കെ അട്രീഷൻ ടെസ്റ്റിനെ പറ്റി കുറച്ച് കാര്യങ്ങളാണ് പറയുന്നത്. അട്രീഷൻ ടെസ്റ്റ് നമ്മൾ യൂസ് ചെയ്യുന്നത് എന്തിനാണ്? Rate of wear of stones കണ്ടുപിടിക്കാനാണ് attrition test use ചെയ്യുന്നത്. ഇത് മെയിൻലി റോഡ് കൺസ്ട്രക്ഷന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ടെസ്റ്റ് യൂസ് ചെയ്യുന്നത്. ഇനി ഇതിൽ യൂസ് ചെയ്യുന്ന അപ്പാരറ്റസ് ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ഡെവൽസ് അട്രീഷൻ ടെസ്റ്റ് മെഷീനാണ് ഇതിനു വേണ്ടി യൂസ് ചെയ്യുന്ന അപ്പാരറ്റസ് അല്ലെങ്കിൽ മെഷീൻ എന്ന് പറയുന്നത്. ഇതാണ് ഈ ഈ കാണിച്ചിരിക്കുന്നതാണ് ഡെവൽസ് അട്രീഷൻ ടെസ്റ്റ് മെഷീൻ. ഇതിൽ കാണുന്ന പോലെ തന്നെ ഇതിൽ ഡ്രംസ് കാണും അല്ലേ? രണ്ട് ഡ്രംസ് കാണും. സിലിണ്ടർ സിലിണ്ടർ രൂപത്തിലാണ് ഇതുള്ളത്. ഇതിൻ്റെ ഡയമീറ്റർ എന്ന് പറയുന്നത് ടു ഹൺഡ്രഡ് എം എമ്മും ലെങ്ത് ത്രീ ഫോർട്ടി എം എമ്മും ആയിരിക്കും ഈ സിലിണ്ടേഴ്സിൻ്റെ ഡയമെൻഷൻ എന്ന് പറയുന്നത്. ഇത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മൾ സാമ്പിൾ സ്റ്റോൺസ് എടുക്കും. അതിൻ്റെ ഒരു സൈസ് എന്ന് പറയുന്നത് സിക്സ്റ്റി എം എം ആണ്. അതിനുശേഷം ഇതിൻ്റെ ഒരു വേ എന്ന് പറയുന്നത് ഫിഫ്റ്റി ആയിരിക്കും. എന്നിട്ട് നമ്മളിത് രണ്ട് എന്ത് ചെയ്യും, രണ്ട് സിലിണ്ടേഴ്സിൽ ഇതങ്ങ് നിറയ്ക്കും. ഓക്കെ, ഇപ്പോൾ സാമ്പിൾ സ്റ്റോൺ സൈസ് ആയിട്ടുള്ള സിക്സ്റ്റി എം എം സൈസുള്ള സ്റ്റോൺസ് നമ്മൾ ഈ രണ്ട് സിലിണ്ടേഴ്സിൽ നിറച്ചിട്ട് തേർട്ടി ആർ പി എം, അതായത് തേർട്ടി റൊട്ടേഷൻ പെർ മിനിറ്റിൽ അഞ്ച് ഹവേഴ്സ് ഈ സിലിണ്ടേഴ്സ് റൊട്ടേറ്റ് ചെയ്യും. റൊട്ടേറ്റ് ചെയ്തതിന് ശേഷം ഈ സാമ്പിള് നമ്മൾ പുറത്തെടുത്തിട്ട് ഇതിനെ one point five M M സീവിൽ കൂടെ സീവ് ചെയ്തെടുക്കും. അതുപോലെ ഒരു പോയിന്റാണ് ഇത് ഹൊറിസോണ്ടൽ, ഈ സിലിണ്ടർ ഒരു ഇൻക്ലിനേഷനിലാണ് ഇരിക്കുന്നത്. ഹൊറിസോണ്ടലുമായിട്ട് തേർട്ടി ഡിഗ്രി ഇൻക്ലിനേഷനിലാണ് ഈ സിലിണ്ടറിൻ്റെ ആക്സിസ് വരുന്നത്. ഓക്കെ, ഇനി ഇതിൽ നിന്ന് നമ്മൾ എടുക്കുന്നത് പെർസെൻറ്റേജ് വിയർ ആയിരിക്കും. ഈ ടെസ്റ്റിൽ നിന്ന് നമുക്ക് കിട്ടുന്നത് പെർസെൻറ്റേജ് വിയർ ആണ്. പെർസെൻറ്റേജ് വിയറിൻ്റെ ഇക്വേഷൻ എന്ന് പറയുന്നത് loss in weight by original weight into hundred ആണ്. അപ്പോൾ ഇത്രയും ഡീറ്റെയിൽസ് ആണ് നമുക്ക് അട്രീഷൻ ടെസ്റ്റിൽ മെയിനായിട്ട് പറയാനുള്ളത്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. A good building stone should not absorb water more than A five percentage, B ten percentage, C fifteen percentage, D twenty five percentage. Answer five percentage ആണ്. ഓക്കെ, ഒരു ഗുഡ് ബിൽഡിംഗ് സ്റ്റോണിൻ്റെ പെർമിസിബിൾ വാട്ടർ അബ്സോർപ്ഷൻ്റെ വാല്യൂ ആണ് ഈ പറഞ്ഞിരിക്കുന്നത്. That is, ഈ ഒരു ഗുഡ് ബിൽഡിംഗ് സ്റ്റോൺ നമ്മൾ ഇരുപത്തിനാല് മണിക്കൂർ വാട്ടറിൽ ഇമേഴ്സ് ചെയ്ത് ഇട്ടാൽ അത് ഫൈവ് പെർസെൻറ്റേജിനേക്കാളും കൂടുതൽ വാട്ടർ അബ്സോർബ് ചെയ്യാൻ പാടില്ല. That is the permissible water absorption എന്ന് പറയുന്നത് should not be more than five percentage ആയിരിക്കും. Water absorption greater than ten percentage ആണെങ്കിൽ സ്റ്റോൺ നമ്മൾ റിജക്ട് ചെയ്യും. ഒരു ലാബ് കണ്ടീഷനിലാണെങ്കിൽ പെർസെൻറ്റേജ് അബ്സോർപ്ഷൻ ബൈ വെയിറ്റ് എന്ന് പറയുന്നത് not more than point six ആയിരിക്കും. ഓക്കെ, ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. Mohs scale is used for stones to determine. Options നോക്കാം. Flakiness index, durability, strength, hardness. ഏതാണ് ആൻസർ? ഹാർഡ്നെസ് ആണ് ആൻസർ ആയിട്ട് വരുന്നത്. ഓക്കെ, മോസ് സ്കെയിൽ ഓഫ് ഹാർഡ്നെസിന്റെ ടേബിളാണ് കാണിച്ചിരിക്കുന്നത്. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പ്രീവിയസ് ഇയറിൽ ഒത്തിരി ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ള ടോപ്പിക്കാണിത്. ഇപ്പോൾ മോക്സ് നമ്പറും അത് ഏതിനാണ്, അതിന് കറസ്പോണ്ടിങ് ഏതാണ് വരുന്നത് എന്നുള്ള ഡീറ്റെയിൽസ് ആണ് കാണിച്ചിരിക്കുന്നത്. ടാൽക്കിന് ഹാർഡ്നെസ് നമ്പർ വൺ ആണ്, ജിപ്സത്തിന് ടു ആണ്, കാൽസൈറ്റിന് ത്രീ ആണ്, ഫ്ലൂറൈറ്റിന് ഫോർ ആണ്, apatite five, orthoclase six, quartz seven, topaz eight, corundum nine, diamond ten. അപ്പോൾ ഈ വാല്യൂ വെച്ചിട്ട് നമുക്ക് ഓരോ മിനറലിൻ്റെ സോഫ്റ്റ്നെസ് ആൻഡ് ഹാർഡ്നെസ് പറയാൻ പറ്റും. ടാൽക്കാണ് ഏറ്റവും സോഫ്റ്റ്, ഡയമണ്ട് ആണ് ഏറ്റവും ഹാർഡ്. ഓക്കെ, ഇതിലെ diamond, corundum, topaz, quartz, talc, gypsum ഇതൊക്കെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. അപ്പം കൊറണ്ടത്തിൻ്റെയൊക്കെ മോക്സ് സ്കെയിൽ വാല്യൂ ഏതാണെന്ന് ചോദിച്ചാൽ എന്തായിരിക്കും? നയൻ ആയിരിക്കും. ഡയമണ്ട് ടെൻ ആണ്. അങ്ങനെ പഠിച്ചു വയ്ക്കുക. ഓക്കെ, അപ്പം പാർട്ട് ടു വീഡിയോ ആണ് നമ്മൾ ഇപ്പോൾ കണ്ടത്. അപ്പോൾ സ്റ്റോൺസ് ബിൽഡിംഗ് സ്റ്റോൺസിൽ നിന്ന് ഉള്ള previous year questions and details ആണ് നോക്കിയത്. അടുത്ത വീഡിയോയിൽ കുറച്ചുകൂടെ ക്വസ്റ്റ്യൻസുമായിട്ട് വരാം. Okay, thank you.